ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുംഭകോണത്തുള്ള പ്രശസ്തമായ കാശി വിശ്വനാഥ ക്ഷേത്രമാണ്. ദേ ഈ കാണുന്നതാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. നമുക്കെല്ലാവർക്കും ഉത്തരേന്ത്യയിലുള്ള കാശി വിശ്വനാഥ ക്ഷേത്രം അറിയാം. അതുപോലത്തെ ഒരു അമ്പലം തന്നെയാണ് ഇത്. അമ്പലത്തിൻ്റെ ഒരു ഒട്ടും തിരക്കില്ലായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്ന സമയത്ത്. അപ്പോൾ ഇതാണ് അമ്പലത്തേക്ക് കയറുന്ന ഭാഗമാണ്. സൈഡിൽ നിറയെ ഭിക്ഷക്കാരുണ്ട്. അവർ നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. ഒന്നും നോക്കാതെ നമുക്ക് പോവാം. അങ്ങനെ ചെല്ലുമ്പോൾ ഇതാണ് അമ്പലം. എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഒട്ടും തിരക്കില്ലായിരുന്നു. ശിവക്ഷേത്രമാണ് ഇത്. ഇവിടെയാണ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കാശിയിൽ നടക്കുന്ന പോലെ തന്നെ മഹാമഹം മഹാസ്നാനം എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്സവം നടക്കുന്നുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുന്നേ ആ ഉത്സവത്തിൽ തിക്കും തിരക്കിലും പെട്ട ആളുകൾ മരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വളരെ പ്രശസ്തമായ ഒരു അമ്പലമാണിത്. ഇവിടെ തൊഴുത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പാപങ്ങളും പോവും ആ മഹാസ്നാനഘട്ടത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ എന്നാണ്. പിന്നെ ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ അമ്പലങ്ങളിലും നവഗ്രഹങ്ങളുണ്ട്. അപ്പം അങ്ങനെ അമ്പലത്തിൽ തൊഴുതു. ഈ കാണുന്നതാണ് മഹാമഹം എന്നറിയപ്പെടുന്ന മഹാസ്നാനഘട്ടം. അത് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ പുറത്തുനിന്നുള്ള വ്യൂസാണിത്. ഈ കാണുന്നതാണ് കേട്ടോ മഹാമഹം. ഇവിടെയാണ് കുളി, ഇവിടെ മുങ്ങിക്കുളിച്ചിട്ട് ഭഗവാനെ തൊഴുക എന്നുള്ളതാണ് ഒരു വിശ്വാസം. ഇവിടെ മുങ്ങിക്കളിച്ചാൽ മുങ്ങിക്കുളിച്ചാൽ സകല പാപങ്ങളും തീരും എന്നാണ് വിശ്വാസം. അപ്പം നമ്മൾ ചെന്നപ്പോൾ അത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അകലെ നിന്നിട്ടെടുത്തിട്ടുള്ള ഒരു കാഴ്ചകളാണ് ഈ കാണുന്നത്. അവിടെ എഴുതി വച്ചിരിക്കുന്നതാണ് മഹാമഹം സ്നാനഘട്ടമാണ്. അപ്പോൾ ഈ മഹാമഹമൊക്കെ കണ്ട് ഞങ്ങൾ അടുത്ത അമ്പലത്തിലേക്ക് പോകണം.